ఆ ధిరనన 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 ధిరన ఆ ధిరనన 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 ఆ ఆ, నీ పొందునే కోరి అభిసారికై నేను వేచాను సుమరోహరా. ఆ కాలాన మరుగైన ఆనంద రాగాలు వినిపించ నిలిచానురా. తనన ధీం తధీం తధీం తన తనన ధీం తధీం తధీం తన తనన ధీం తధీం తధీం తన ధీం తన. వయసు జాలమోపలేతుర మరులు ఉన్న చిన్న ధానిర తనువు బాధ తీర్చరావెర రావేరా. సల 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 రగిలిన పరువప సొద ఇది తడిబుడి తడిబుడి తబలల స్వరమిది Rara రా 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 రా.
ആനന്ദം എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ താരമാണ് അനാർക്കലി മരിക്കാർ. നടി, നർത്തകി, ഗായിക എന്നീ നിലകളിൽ വളരെയധികം കഴിവുള്ള താരം കൂടിയാണ് അനാർക്കലി. പലപ്പോഴും തന്റെ സോങ് കവറുമായി അനാർക്കലി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ എത്താറുണ്ട്. ഇത്തവണയും ഒരു കിടിലൻ ഗാനവുമായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. ചന്ദ്രമുഖിയിലെ Rara എന്ന പാട്ട് തകർത്ത് പാടിക്കൊണ്ടാണ് അനാർക്കലിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ചെറുപ്പമായിരിക്കുമ്പോൾ ഞാനും ചേച്ചിയും ഇത് പാടാറുണ്ടെന്നും അപ്പോൾ അച്ഛൻ വന്ന് ലക്കലക്ക എന്ന് പറയാറുണ്ടെന്നും വളരെ രസകരമായി അനാർക്കലി കുറിക്കുന്നു.